നമസ്കാരം. ദുബായ് എയർ ഷോയിൽ പങ്കെടുത്ത ഇന്ത്യയുടെ തേജസ് വിമാനം തകർന്നു വീണു. പൈലറ്റ് കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നറിയിപ്പ്. രണ്ട് പത്തോടെയാണ് അപകടം സംഭവിച്ചത്. വിമാനത്താവളത്തിന് സമീപമുള്ള ക്രാഷ് സൈറ്റിൽ നിന്നും കട്ടിയുള്ള കറുത്ത പുക ഉയർന്നതടക്കമുള്ള വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഷോ കാണാൻ ഒത്തുകൂടിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ കാഴ്ചക്കാരിൽ പരിഭ്രാന്തി പരത്തിക്കൊണ്ടാണ് തേജസ് കത്തിയമർന്നത്. ആഘാതത്തിന് മുൻപ് പൈലറ്റിന് പുറത്തേക്കിറങ്ങാൻ കഴിഞ്ഞു എന്നത് വ്യക്തമല്ല. അപകടത്തെ തുടർന്ന് ദുബായ് എയർ ഷോ നിർത്തിവെച്ചു. ഹിന്ദുസ്ഥാൻ ഡെവലപ്മെന്റ് ഏജൻസിയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സംയുക്തമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനം രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറിയത്. എന്തായാലും ഇന്ത്യയുടെ തേജസ് വിമാനം കത്തി അമർന്നിരിക്കുന്നു. പൈലറ്റ് രക്ഷപ്പെട്ടോ എന്നതിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്നാൽ ദുബായ് എയർ ഷോയിൽ പങ്കെടുത്ത ഇന്ത്യയുടെ തേജസ് വിമാനമാണ് തകർന്നു വീണിരിക്കുന്നത്. വിമാനത്തിൽ നിന്ന് ഇന്ധനച്ചോർച്ച അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വന്നിരുന്ന പശ്ചാത്തലത്തിൽ അതിനെയൊക്കെ തള്ളിക്കൊണ്ടായിരുന്നു ഇന്ന് എയർ ഷോയിൽ തേജസ് വിമാനം പങ്കെടുത്തത്. എന്തായാലും വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്.